സ്വീഡൻ ആസ്ഥാനമായുള്ള Stockholm International Peace Research Institute അഥവാ സിപ്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥാപിതമായ SIPRI armed conflict, military expenditure, arms trade, നിരായുധീകരണം, ആയുധ നിയന്ത്രണം എന്നിവയെപ്പറ്റിയൊക്കെയുള്ള ഗവേഷണം നടത്തി റിപ്പോർട്ട് പുറത്തുവിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ചൈനയുടെ ആയുധ ശേഖരം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് പാകിസ്ഥാനേക്കാൾ ആണവായുധങ്ങൾ കൂടുതലായി ഉണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരമുള്ള രാജ്യങ്ങളുടെ ആണവായുധ ശേഖരങ്ങളെപ്പറ്റിയുള്ള വിശകലനമാണ് ഇന്നത്തെ video. America, Russia, U K, France, China, India, Pakistan, ഉത്തര കൊറിയ, ISREAL എന്നീ ഒമ്പത് ആണവ രാഷ്ട്രങ്ങൾ തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നും നിരവധി പുതിയ ആണവ ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ടെന്നും സിപ്രിയുടെ റിപ്പോർട്ട് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഒമ്പതാം സ്ഥാനത്ത് നോർത്ത് കൊറിയയാണ്. അമ്പത് ന്യൂക്ലിയർ വെപ്പണുകളാണ് അവരുടെ കൈവശമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് മുപ്പത് എണ്ണമായിരുന്നു. എട്ടാം സ്ഥാനത്ത് ഇസ്രയേലാണ്. തൊണ്ണൂറ് ആണവായുധങ്ങളാണ് ഇവരുടെ പക്കലുള്ളത്. ഏഴാം സ്ഥാനത്ത് നൂറ്റി എഴുപത് ആണവായുധങ്ങളുമായി പാകിസ്ഥാനാണ്. ഇന്ത്യയുടെ സ്ഥാനം ആറാമതാണ്. നൂറ്റി എഴുപത്തിരണ്ട് ആണവായുധങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നൂറ്റി അറുപത്തിനാല് എണ്ണമായിരുന്നു. എട്ടെണ്ണമാണ് INDIA വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
അഞ്ചാം സ്ഥാനത്ത് UK ആണ്.
ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആണവായുധങ്ങളാണ് അവരുടെ പക്കലുള്ളത്. FRANCE ഇരുന്നൂറ്റി തൊണ്ണൂറ് ആണവായുധങ്ങളുമായി നാലാം സ്ഥാനത്തുണ്ട്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാനൂറ്റി പത്ത് ആണവായുധങ്ങളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൻ വർധനവാണ് ചൈന വരുത്തിയിരിക്കുന്നത്. അഞ്ഞൂറ് ആണവായുധങ്ങളാണ് അവരുടെ കൈവശമുള്ളത്. രണ്ടാം സ്ഥാനത്ത് അയ്യായിരത്തി നാൽപ്പത്തിനാല് ആണവായുധങ്ങളുമായി യു എസ് ആണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ആണവായുധങ്ങളാണ് ഇവർക്കുണ്ടായിരുന്നത്. ഒന്നാം സ്ഥാനത്ത് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ആണവായുധങ്ങളുമായി RUSSIA. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് എണ്ണമായിരുന്നു. ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ കൂടുതൽ വിശകലനം ചെയ്ത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്താം.